ഹായ്, Devoos Cooking-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു കടലക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ, തേങ്ങ അരച്ച കടലക്കറി. അത് എൻ്റെ ചാനലിൽ ഞാൻ ഇതുവരെ കടലക്കറിയൊന്നും ഇട്ടിട്ട്, അപ്പോൾ എൻ്റെ ചാനലില്ലാത്തല്ല ഞാൻ എൻ്റെ ചാനലിൽ ആഡ് ചെയ്യണമല്ലോ, അതെന്താണ് കേട്ടോ. അറിയാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കാം. കടലക്കറി എല്ലാവർക്കും അറിയാം, പക്ഷേ ഈ രീതിയിൽ വെക്കാത്തവരുണ്ടെങ്കിൽ ഇത് എളുപ്പമാണ്, പണിയൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇഡ്ഡലിയും കൂടി ആക്കുന്നുണ്ട്. ഇഡ്ഡലി ഞാൻ ആക്കിയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കടലക്കറി എങ്ങനെ വെക്കലെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ ഞാൻ കടല തലേന്ന് രാത്രി കുതിർത്തിട്ട് വെച്ചിട്ട് കഴുകിയിട്ടെല്ലാം എടുത്തതാണ് കേട്ടോ ഇത്. ഇനി നമുക്കിതിൽ അരക്കഷ്ണം സവാള ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 2 പച്ചമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കാം. ഒരു 2 ഗ്ലാസ് വെള്ളം ഇത്രയും ഞാൻ വെക്കുന്നുള്ളൂ കേട്ടോ. ഇനി അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഞാനൊരു ചെറിയൊരു അരമുറി തേങ്ങ അരക്കാൻ പോകുന്നുണ്ട്. പിന്നെ കടല വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചിരകിയെടുക്കാം.
കടല വെന്തിട്ടുണ്ട്. സ്റ്റവ് ഓഫ് ആക്കാം. ഇനി നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. മിക്സിയിൽ ജാറെടുക്കത്ത്. ഇത് ഞാനിപ്പോൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ മമ്പയർ, തുവര ഇതെല്ലാം തേങ്ങ അരച്ച് വെക്കുമ്പോൾ ഞാൻ മല്ലിപ്പൊടി കുറച്ച് നല്ലോണം എടുക്കലുണ്ട് കേട്ടോ. എനിക്ക് അങ്ങനെയാണ് രുചിയായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ എടുക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് മല്ലിയെല്ലാം അധികം ഇട്ടിട്ട് ഒന്ന് വെച്ച് നോക്കാം കേട്ടോ. ഇത് മുളക് പൊടി കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ മറ്റേ മുളക് ഇടുന്നവർ ശ്രദ്ധിക്കാം. ഞാനിപ്പോൾ ഇതൊരു ടീസ്പൂൺ എടുത്തിട്ടു, കളറിന് വേണ്ടി മാത്രം. പച്ചമുളക് ഞാൻ രണ്ടെണ്ണം കീറിയിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലോട്ട് തേങ്ങ മിക്സിയുടെ ജാറിലോട്ട് ഇടാം. ഇതും കൂടി ഒന്ന് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇതാ മിക്സിയുടെ ജാറിലോട്ട് കാണുന്നുണ്ടോ, എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. പൊടിയെല്ലാം നമുക്കിതിലേക്ക് തട്ടി കൊടുക്കാം. ഞാൻ ക്യാമറ ഇടാം ട്രൈപോഡിൽ വെച്ചോണ്ടാണ് കേട്ടോ അങ്ങനെയെല്ലാം കാണിച്ചു തരുന്നത്. എൻ്റെ കയ്യിലില്ല, കയ്യിൽ വെച്ച് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണിക്കാൻ പറ്റട്ടെ. പിന്നെ ദേവൂട്ടൻ ഉറങ്ങിയണിച്ചിട്ടുമില്ല. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂട്ടി കൊടുക്കാം. പിന്നെ ഞാനിതിൽ വേറൊന്നും ചേർക്കുന്നൊന്നുമില്ല. അതിൽ ജീരകം ചേർത്ത് അരക്കുന്നവരുണ്ട്. ജീരകം വേണ്ടുന്നവർക്ക് ജീരകത്തിന്.
തേങ്ങ നന്നായിട്ട് മുറിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാനൊരു ഇഡ്ഡലി തീ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് എടുത്തിട്ട് ഇഡ്ഡലി ഇതാട്ടോ. വെള്ളത്തിൽ കുറച്ച് സമയം ഇറക്കി വെച്ചാലേ അത് നമുക്ക് വേഗം എടുക്കാൻ കിട്ടും. നമുക്ക് ഈ അരച്ചുവെച്ച തേങ്ങ വേവിച്ച് വെച്ച കടലയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് വെള്ളം ചേർക്കാം. നമുക്ക് ഒരുപാട് വെള്ളം കൂട്ടണ്ട, ഒരുപാട് ലൂസായ കറി ടേസ്റ്റ് ഉണ്ടാവില്ല. ഇഡ്ഡലിക്കാകുമ്പം കുറച്ച് കട്ടിയിൽ തന്നെയാണ് നല്ലത്. ഉപ്പെല്ലാം പറ്റിയാ നോക്കാം കേട്ടോ. ജിനുട്ടൻ ഉറങ്ങി എണീച്ചപ്പോൾ അപ്പം കറിയിലേക്ക് ഞാൻ ഒറ്റ ഒരു വെളുത്തുള്ളിയുടെ കായ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ചതച്ചത്. കറി തിളച്ച് വന്നതിന് നമുക്കതിൽ കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. ഇറക്കി വെക്കുന്ന സമയത്ത് ചിക്കൻ മസാല, ഗരം മസാല ഏതെങ്കിലും മതി. ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഞാനൊരു ടീസ്പൂൺ 1.25 ടീസ്പൂൺ ചിക്കൻ മസാല ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങളെ ആ കിട്ടി കറിയുടെ അളവനുസരിച്ചിട്ട് വെളുത്തുള്ളിയുടെ ഇതും മറ്റേ ചിക്കൻ മസാലയെല്ലാം കൂട്ടി കൊടുക്കട്ടെ. ഞാൻ ഇതിൽ തന്നെ തട്ടീനി. പിന്നെ പൊതുവെ എല്ലാം കഴിക്കണം, കാരണം നിങ്ങൾക്ക് കാണിക്കുന്നതുകൊണ്ട് മാത്രമാണ് നല്ല സ്പൂണിലെടുക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഞാൻ അത്ര എടുത്തിട്ടുണ്ടാവും, ഒരു ടീസ്പൂൺ 1.25 ടീസ്പൂൺ എടുത്തിട്ടുണ്ടാവും. നമുക്ക് കറി വാങ്ങി വെക്കാം, വറുത്തിടാൻ കറി.
എവിടെ വെള്ളം തുറന്നു വെച്ചിട്ട് എടുക്കടാടാ. ഇത് പഠിക്കണ.
ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇതാട്ടാ നമ്മൾ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കടലക്കറി നമുക്ക് പല രീതിയിലും വെക്കാം കേട്ടോ. അതിപ്പോൾ ഞാൻ തേങ്ങ അരച്ചിട്ട് സിമ്പിളായിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്.
കടലക്കറി മാത്രമല്ല, നല്ല സോഫ്റ്റ് ഇഡ്ഡലിയും റെഡി ആയിട്ടുണ്ട്.
പിന്നെ ഇതിലിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ചിക്കൻ മസാല, വെളുത്തുള്ളി ചതച്ചിട്ടിട്ടില്ലേ, അപ്പോൾ അതുപോലെ ഞാൻ സ്ഥിരം ഇഡ്ഡലിക്കെല്ലാം കറി ഉണ്ടാക്കൽ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കാം. അതുപോലെ ഇതാ ഇഡ്ഡലി ഞാനിവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇഡ്ഡലിയുടെ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ പോയി സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. നല്ല സോഫ്റ്റ് ഇഡ്ഡലി എങ്ങനെ ഉണ്ടാക്കൽ എന്നുള്ളത് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിന്.
അപ്പോൾ എൻ്റെ ഇഡ്ഡലിയും കടലക്കറിയും തേങ്ങാ ചട്നി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ചുമ ശരിക്കും പോയിട്ട് കേട്ടാ, തൊണ്ടൊക്കെ ഇങ്ങനെ കുത്തുന്നു. പിന്നെ അപ്പോൾ ഉണ്ടാക്കി നോക്കാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ചട്നി ഉണ്ടാക്കുന്നത് ഞാനൊരു ഷോർട്സ് വീഡിയോ ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൽ പോയി ഒന്ന് എല്ലാവരും ഒന്ന് വാച്ച് ചെയ്യണം. Thank you.